ഞാൻ മുത്തശ്ശി ഒരു സ്റ്റെപ്പ് കളിക്കാട്ടോ.
ഉം.
റെഡി വൺ, പാട്ട് പാടണേ, ഞാൻ പാടിത്തരാം.
എന്ത് പാട്ട്?
Ready one two three start. മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാരക്കരക്രാവാണ്, തങ്കക്കിടക്കളെ തഞ്ചിച്ചും കുഞ്ചിച്ചും താരാട്ടാടുന്ന പാട്ടാണ്. ഹൊഹോയ് ഹൊഹോയ് ഹോയ് ഹൊഹോയ് ഹൊഹോയ് ഹോയ്. ഇത്ര അറിയില്ലോ. പാടം കണ്ടപ്പോ ഒരു സ്റ്റെപ്പ് കളിക്കാതെ പോകാൻ തോന്നിയില്ല.
ആ.
ഓ പല്ലൊക്കെ നോക്കിയേ. ചിരിക്കേ, സ്മൈൽ പ്ലീസ്. ചിരിക്കടി. ഉം എന്താ നിനക്ക് ചിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ? ഉം ചിരിക്കാൻ കൂടെ. ഉം ചിരിക്കാ. ഒരു ഉമ്മ കൊടുക്ക എല്ലാവർക്കും. ഉം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒരു ഉമ്മ കൊടുക്ക. ഉം കൊടുക്ക അങ്ങട്. എന്തൊക്കെ മടി നിനക്ക്. ഉം കൊടുക്ക കൊടുക്ക. ക്യാമറയിൽ കൂടെ ഉമ്മ അയക്കാ കള്ളത്തി.
ഹായ്.
ഹായ്.
ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ മൂവർ സംഘമാണ് ഇന്നത്തെ.
ഇവിടെ അടുത്തൊരു വീട്ടിലേക്ക് പോവുകയാണ്.
അതെ, ശാന്ത ചേച്ചിയുടെ വീട് വിസിറ്റിങ്ങിന് പോവാണ്.
അതെ, ആ
അപ്പൊ മഴ എന്ന് ചതിക്കില്ലെന്ന് പ്രതീക്ഷിക്കണോ? അപ്പൊ പോയിട്ട് വരാം.
അതെ, കൊടയൊന്നും എടുത്തിട്ടില്ല നമ്മള്.
അതെ അതെ, എന്നാ പോവാല്ലേ മുത്തശ്ശി?
പോവാ പോവാ.
മുത്തശ്ശി വാതിലൊക്കെ പൂട്ടി, അല്ലെങ്കിൽ കുട എടുത്തിരുന്നു.
അതെ, എന്നാ പോവാ.
മഴ ഉണ്ടാവില്ലേ തോന്നുന്നു. എന്തായാലും നമുക്ക് വേഗം വരാൻ പോയിട്ട്.
വേഗം പോയിട്ട് വരാം.
ആ ശരി, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ബൈ.
ബൈ.
ആയിരങ്ങൾക്ക്
രണ്ട് മൂന്ന് നായ്ക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കഴിഞ്ഞാ ആ കാണുന്ന വീടാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ചാടി കിടന്ന ആയി.
തറവാട്
അതെ, അപ്പൊ നമ്മളേതായാലും പോയിട്ട് വരാം. മുത്തശ്ശി തൂക്കുപാത്രമൊക്കെ കൊണ്ടാണല്ലോ പോണ്.
പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ?
അപ്പൊ എന്താ കൊടുക്കണ?
അച്ചാറ്, കടുവാങ്ങ.
കടുമാങ്ങ? ആ ആ രണ്ടും എങ്ങനെയാ അതില്?
കടുവാങ്ങയുണ്ട്, ഉപ്പുമാങ്ങയുണ്ട്. ഉപ്പുമാങ്ങ
ആ ഞാൻ വിചാരിച്ചേ രണ്ടും എങ്ങനെ ഇപ്പൊ ഒരു തൂക്കുപാത്രത്തിലാണ്. മുത്തശ്ശി പോണ വഴി കൂടെ ഒക്കെ പോവുക. മുത്തശ്ശിയാണ് വഴികാട്ടി.
മുത്തശ്ശി എല്ലാവർക്കും വഴി കാട്ടായ ആളാണ്.
അതെ. അയ്യോ, വഴികാട്ടി ഇപ്പൊ വീണായിരുന്നു. അയ്യോ.
ഈ ചെരുപ്പ് ശരിയല്ലേ?
ആ
ഈ ശീലുള്ളതുകൊണ്ട് വാങ്ങണം വാങ്ങണം വിചാരിച്ചൊക്കെ പോകല് നടക്കുന്നില്ല. ഇവിടെയാണ് കുട്ടി കളിക്കുന്ന സ്ഥലം.
ആ അതെ, പാടം ബോയ്സ്. ഇതവിടെ കൊറേ മുള ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
നല്ല സ്ഥലാണ് അല്ലേ?
അതെ അതെ. അപ്പൊ ദാ ഞാനും പോവാണ് മുത്തശ്ശിയുടെ ഒപ്പം.
ഗ്രൗണ്ടിൽ കളിക്കാൻ തോന്നുന്നുണ്ടോ?
ആ
റിങ് കളിക്കായിരുന്നു അല്ലേ?
അങ്ങനെ എറിയണല്ലേ, എറിഞ്ഞിട്ട് പിടിക്കുക.
ആ ആ ആ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കുറേ കളിച്ചിട്ടുണ്ട്.
ഏ
അത് കുറേ ദൂരം പോയി ചാടി പിടിക്കുകയായിരുന്നു.
വന്നോളൂ. ആ നമ്മൾ ആയിക്കൂടെ പോവല്ലേ അല്ലേ?
ഇത്
ഇതാണ് എളുപ്പവഴി.
ആ ഇതാ പാടം.
പാടല്ല, ഗ്രൗണ്ട് കളിക്കാൻ
പാടം എത്ര
പാടല്ല.
ഇവിടെ കുട്ടികളൊക്കെ കളിക്കണ ഗ്രൗണ്ടാണ് കേട്ടോ അത്.
അതെ, പള്ളിയാലി.
പാടം
അവിടെയൊക്കെ നല്ലോണം ഉണ്ട്.
ഉം.
മറ്റേ ഇപ്പൊ മാങ്ങയൊന്നും ഉണ്ടായില്ല.
കരിമ്പന കരിമ്പന തേങ്ങയുടെ കണ്ടു, കരിമ്പനപ്പട്ട.
ആ, അതാ അതാ, ആ അവിടെ അവിടെ ഉണ്ട്.
നൊങ്കുണ്ട് നൊങ്ക് നൊങ്ക്.
അമ്മു, കരിമ്പനപ്പട്ട
ആ കരിമ്പനപ്പട്ട ഇതുവരെയായിട്ട് പനനൊങ്ക് കഴിച്ചിട്ടില്ല.
കഴിച്ചില്ലേ? കഴിച്ചിട്ടുണ്ട്.
ഇല്ലേ, ഞാൻ കഴിച്ചിട്ടില്ലേ.
അമ്മ എപ്പോഴും പറയും കഴിച്ചിട്ടില്ല അമ്മ.
ആ ഞാൻ കഴിച്ചിട്ടില്ല.
ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ടുണ്ട് നമ്മള്. ഇപ്പോഴൊന്നല്ല, കൊറേ മുമ്പേ.
ഏ ഇല്ലേ.
എന്നാ അമ്മന് ഓർമ്മ ഉണ്ടാവില്ല.
ഇളനീരിന്റെ പോലെയാണ്, എല്ലാവരും തണുപ്പുണ്ടാവും.
ഇല്ലേ.
എന്നാ ഇനി ആദ്യം ഇനി കണ്ടാൽ അത് വാങ്ങി തരില്ല. ഇപ്പൊ അതിന്റെ സീസൺ കഴിഞ്ഞു പോണു.
വേനൽക്കാലത്താ കൂടുതലായിട്ടുണ്ടാവുക.
ഏ അത് കണ്ടിരുന്നു, കണ്ടെന്ന സംഭവം, പക്ഷെ കഴിച്ചിട്ടില്ല.
റോഡ് വക്കിനൊക്കെ വിൽക്കാതിരിക്കണ്ടില്ലേ? നോക്കട്ടെ.
എന്താണ്?
എ- എന്ത് കായ?
മരോട്ടി എണ്ണ ഇല്ലേ, മരോട്ടി എണ്ണ,
ആ,
ആ ഇത് തോടാത്.
അതിന്റെ തോടതൊക്കെ എങ്ങനെയാ ഇവിടെ ഈ തോട് കാണുന്നത്?
ഓഹോ,
ആ, അതാ കായൊക്കെ അതില്.
ആ ഇതുമ്മ കായണ്ടേ, നിറയുണ്ട് കായ.
നല്ലോണ്ടല്ലോ അല്ലേ?
പിന്നെ അങ്കമാലി ഉണ്ടായിരുന്നു മരോട്ടിക്കായ.
ഏ
പക്ഷെ അതിന്റെ ഇലക്ക് ഇങ്ങനെയല്ലാന്ന് തോന്നിയിരുന്നു. ഇപ്പൊ അത്ര ആ അത്ര
അമ്മ പാടം കണ്ടോ?
ഉം.
ശ്രദ്ധിച്ചില്ല
നോക്ക്, സൂപ്പർ ആയിട്ടില്ലേ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്നൊന്നും, അത്ര ശ്രദ്ധിച്ചില്ല.
പാടം?
കായ കണ്ടപ്പോ മനസ്സിലായി മരോട്ടിയാണ്.
പൂത്ത കാലം അല്ലേ അമ്മു?
അതെ അതെ അതെ, പാടം പൂത്തിട്ടില്ലേ അപ്പൊ? പക്ഷെ
പൂത്തിട്ടില്ല.
ശരിക്കും ഇതേ ചേരാതുപോലെ ചെയ്യാലോ അമ്മു, എണ്ണ ഒഴിച്ച് കത്തിക്കാം.
ആ
ചെരാതിന്റെ ഒരു മോഡലുണ്ട് അല്ലേ?
അല്ല, ഇത് കൂടെ ഇനി എങ്ങിട്ടാ പോവാ?
ആ തൊഴുത്തിന്റെ അരിയെ
ആ ശരിയാ, വഴി കാട്ടു. ഇവിടെ മാങ്ങ വീണ് കിടക്കണോ? അപ്പൊ ഇവിടെ ഇവിടെ മാങ്ങ മാവുള്ള
മാവ അവിടെ
അവിടെ ഒരു മാങ്ങ വീണു. പക്ഷെ മാ പൂത്തിട്ടില്ലേ മാവ്?
ഇവിടെ
നല്ല സ്ഥലല്ലേ അമ്മു അവിടെ?
ആ നല്ല കാറ്റും.
അതെ.
ഇതാ നൊങ്കൊക്കെ ദാ ഒക്കെ പൊട്ടി താഴെ വീണിട്ടുണ്ട്. മൂത്ത നൊങ്കുകളൊക്കെയാണ് ഈ കാണുന്നൊക്കെ.
അല്ലേ കണ്ടിട്ടില്ല, അല്ല കഴിച്ചിട്ടില്ലാന്ന് പറഞ്ഞ.
കണ്ടെണ്ണു, പക്ഷെ കഴിച്ചിട്ടില്ല. ഇത് അത് ഫ്രഷ് ആണോ?
ഇത് പറ്റുവോ?
ഏ
ഇത് ഇത് മൂപ്പ്
ഫ്രഷ് ആവോ?
ഇതൊക്കെ മൂപ്പായതാ.
അധികമായതാ, എന്നിട്ട് വീണതാ അത്.
അതെ.
ആ
അപ്പൊ മൂക്കാത്തത് നമ്മളെങ്ങനെ ഇത് പറക്കി ചെയ്യാ?
ആ വെട്ടിയെടുക്കണം.
ആ അതെ അതെ.
ഓ
കണ്ടോ, ഇതൊക്കെ മുളച്ചു കണ്ടില്ലേ? ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഒക്കെ മുളച്ചതാ.
ഓ അല്ല, നമുക്കൊന്ന് കൊണ്ടുപോയി വെക്കാം ചെലപ്പോ എങ്ങാനും.
ഉം പോകുമ്പെടുക്കാം.
ആ എന്നാ വരൂ, പോവാ.
ഉം
ഇതൊക്കെ ഇവരാദ്യം അങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ടാവും.
ഉം ഞാൻ പാത്രം തന്നോളൂ, ഒന്ന് ഞാൻ പിടിക്കാം.
ഇപ്പൊ ഇവിടെ ദാ കൊറേ പശുക്കളൊക്കെ ഉണ്ട്.
തൊഴുത്ത്.
തൊഴുത്താണ് ഇത്. പശുവിന്റെ ഡിപ്പ് അല്ലേ? ഡങ് ഡങ്ങാണ്.
ചാണകക്കുണ്ട്. അതെ. ആ വൈക്കോലൊക്കെ ഉണ്ടല്ലോ.
ഇതാ വൈക്കോൽ കൂര.
വൈക്കോലാലാന്ന് പറയാ.
ഏ വൈക്കോല ആലയോ?
വൈക്കോ ആ വൈക്കോലാലാണ്.
വട്ടത്തിലാണ് വൈക്കോല് വെച്ചിട്ടുള്ളത് അല്ലേ?
ദാ കൊച്ചി, അതാ കൊച്ചി. നമുക്ക് കാണാണ്ടമ്മക്ക് അതിൻ്റെ ഉള്ളിലതാ പശുവിനോട് സംസാരിച്ചിരിക്കുക.
ആ കുറ്റി. ആ ആ അതെ, മൂന്നാല് പശുണ്ട്.
ഞാൻ ജസ്റ്റ് പശുവിനെ ഒന്ന് കണ്ടിട്ട് വരാം എന്നാ.
ആ മൂന്നാല് പശുണ്ട്.
ഉം. ഇതിൻ്റെ ഉള്ളിൽ നിന്നെങ്ങാനും ചാടിയാ. അമ്മേ എൻ്റെ തല.
ഞാനും വരാം.
ഇതാ മൂന്ന് നാല് പശുക്കളാണ്.
അതെ, നാലെണ്ണം നമ്മളെ നോക്കണതാ.
അതെ
വിരുന്നുകാര് വന്നിട്ടുണ്ട് നോക്കല്ലേ.
അതെ. ഇപ്പൊ ഇനിയിപ്പൊ ഇവർക്ക് പാല് തരേണ്ടി വരുമോ നോർത്തിട്ടാവും.
ആ അതെ അതെ അതെ, അതാ മൂത്രമൊഴിച്ചു.
വേണ്ട കേട്ടോ, കുഴപ്പമില്ല. മൂത്രം ഒഴിച്ചു, കണ്ടപ്പോ തന്നെ ഒഴിച്ചു. അത് ശുഭലക്ഷണാന്ന് അറിയാം. അപ്പൊ ഇപ്പൊ തന്നെ പോവാ.
അതെ അതെ
പുല്ല് കഴിക്കാണ്, പുല്ല്.
അതെ, രസമുണ്ടല്ലേ അതിന്റെ ചെവി കാണാൻ.
ഉം ഉം അത് രണ്ട് കളറുണ്ട്.
ആ അതെ അതെ.
അതിന്റെ മറ്റേ ജമുന പ്യാരിയിലൊക്കെ ഉള്ള ആടില്ലേ, ആ ഇല ഇല പോലെ ഉണ്ട്.
ആ ആ പിന്നെ ചെവി ഒന്ന് നോക്കൂ, ഒന്നിങ്ങനെ തൂങ്ങി. ആ ആ ഇടയിലിങ്ങനെ കളർ, അവിടെ കളർ മാറ്റമുണ്ട്.
ഉം ആ
കൊണ്ട് വെച്ചിട്ടൊന്നുമില്ല. ഇതെന്ത് ഇതിങ്ങനെ
അമ്മേ, അങ്ങനെ നമ്മൾ ഷാൻ ചേച്ചിയുടെ അവിടെ എത്തിയില്ലേ?
ഉം. അതെ.
മണി പ്ലാന്റ് ഇതാ
ഇതിലാവും പൊത്തിലാവൂലേ?
ആ എന്തേ?
കൂട് കൂട്ടുകയാണെന്തോ കിളികൾ കൊണ്ട് വെച്ചിട്ടേ.
ആ കിളികളോ?
നാരായണക്കിളിയ.
എന്നിട്ടേ ഇത് കൊറേ വാരി വെച്ചു.
ആ
അടക്കാക്കിളി എന്ന് പറഞ്ഞു.
ആ ആ അതിൻ്റെ ഇതാണല്ലേ.
എവിടെ?
അടുത്ത പോലെ
ഞാനേ അവിടെ അരി ഇട്ടിരുന്നേ.
അയ്യ ആ
ആ അമ്മുണ്ടോ?
ചായ ഉണ്ടാക്കില്ലേ?
ചായ ഉണ്ടാക്കിക്കോളും.
വേണ്ട.
ഏയ്.
പോയി കൂട്ടാൻ വെള്ളരിക്ക് വാങ്ങി അത് ഞാൻ വെച്ചു. ചോറ് കുറച്ച് വെറുതെ നമ്മൾ വെച്ച് കളയണ്ട വിചാരിച്ച് ആരട്ട് പോയി നിങ്ങൾ ചോറൊക്കെ വെച്ചു. പിന്നെ പയറുപ്പേരി ഇതൊക്കെ ഉണ്ടായിരുന്നു. ആ പപ്പടം കാച്ചതൊക്കെ ചൂട്ടി.
അങ്ങനെ ഇവിടെ ഒരു അമ്മിണി പശു ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. വൈക്കോലൊക്കെ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുന്നുണ്ട് അല്ലേ അമ്മിണിക്കുട്ടി? സുഖാണോ നിനക്ക്? കുശാലായല്ലേ ഇന്നത്തേക്ക്? ഉം, വയറ് ടുന്ന് നിറച്ചിങ്ങനെ തിന്നോണ്ടിരിക്കണല്ലേ? കഴിച്ചോട്ടോ. ഉം. ഉം. ഓ, പല്ലൊക്കെ നോക്കിയേ. ചിരിക്കേ, സ്മൈൽ പ്ലീസ്. ചിരിക്കടി. ഉം. എന്താ നിനക്ക് ചിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ? ഉം, ചിരിക്കാം അങ്ങടെ. ഉം, ചിരിക്കാ. ഒരു ഉമ്മ കൊടുക്ക എല്ലാവർക്കും. ഉം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒരു ഉമ്മ കൊടുക്ക. ഉം, കൊടുക്ക അങ്ങട്. എന്തത്ര മടി നിനക്ക്? ഉം, കൊടുക്ക കൊടുക്ക. ക്യാമറയിൽ കൂടെ ഉമ്മ അയക്കാ കള്ളത്തി.
അങ്ങനെ അമ്മക്കുട്ടി ആട്ടിൻകുട്ടികളോട് കുറച്ചു നേരം സൊള്ളാൻ പോയിരിക്കുകയാണ്. ഉം. സംസാരിക്കൂ.
വെള്ളം എനിക്ക് പേടിയാണ്.
പേടിയാണ്.
തൊട്ടാൽ ചിലപ്പോ കടിക്കും.
ഉം, തൊടു തൊടു അങ്ങട്, മടിക്കാതെ തൊടു, മടിക്കാതെ തൊടു.
അയ്യോ, എനിക്ക് പേടിയാ, പേടിയാ. നോക്കണേ, നോക്കണ്ടേ,
ആ, അവിടെ തൊട എന്താ കാര്യം?
ധൈര്യമില്ല, പേടിയമ്മോ.
അതിന് മൂക്കിൽ തൊടു. ഐ, എന്നാ ഒരു ഉമ്മ കൊടുക്ക എല്ലാവർക്കും. ഉം, കൊടുക്ക അങ്ങട്. ആ, അത് മതി.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയായി കേട്ടോ.
അതെ,
നമ്മളെല്ലാവരോടും ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങുകയായി. നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടി. പിന്നെ ആപ്പിളും ഇതൊക്കെ തന്നിട്ടുണ്ട് ശാന്ത ചേച്ചി, സ്നേഹത്തോടെ തന്നതാ. അപ്പൊ ഇനി നമ്മള് പോവായി. വരൂ.
മുത്തശ്ശി അതാ അവിടെ വർത്തമാനം പറഞ്ഞിക്ക്.
മുത്തശ്ശിയോട് വർത്തമാനം പറഞ്ഞിരിക്കും.
ആ, ശാന്ത ചേച്ചി മുത്തശ്ശിയും വരുന്നുണ്ട്.
അല്ല, കിട്ടണോടത്തുനിന്ന് വാങ്ങി വെച്ചിട്ട്
അതാ അമ്മേന്ന് വിളിക്കണ്ട് അതിൻ്റെ ഇടയിൽ ഇവിടെ.
അതെ, ഇത് ബ്ലോഗർ പ്രസീതയാണ്.
ആ, ബായ്, പോയിട്ട് വരാട്ടോ.
അപ്പൊ അങ്ങനെ നമ്മള് ആട്ടിൻകുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞ നമ്മളിവിടുന്ന് ഇറങ്ങി.
അതെ,
കറക്കാണ്ടോ അതിനെ?
നല്ല ആട്ടിൻപാലൊക്കെ കിട്ടും ഇവിടെ. ആട്ടിൻപാൽ, പശുവിൻ പാലൊക്കെ കിട്ടും. പാടം കാണാല്ലേ? പാടം.
ആ പാടം കാണാം.
മാങ്ങകളൊക്കെ കൊറേ താഴെ വീണ് കിടക്കുന്നുണ്ട് കൊത്തിയിട്ട്.
മാങ്ങയോ എവിടെ നോക്കട്ടെ.
ആ, ഇതാ കൊത്തിയിട്ടിട്ടുണ്ട് കിളികള്.
ആ ആ ആ ആ
പഴുത്ത മാങ്ങ.
ആ അതാ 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 അതാ
പക്ഷെ ഒന്നും നമുക്ക് കഴിക്കാൻ കിട്ടില്ല. ഒക്കെ കൊത്തിട്ടതാ. ഈ നൊങ്ക് എങ്ങനെ ഉണ്ടാവും?
അതൊക്കെ പഴുത്ത് വീണതാ, പഴുത്ത് വീണതൊക്കെ
ഇത് മൂത്തതാവോ? എന്താ സ്മെല്ല്?
അത് പഴുത്തോണ്ടാ.
പഴുത്തേണ്ടാവും അല്ലേ? അപ്പൊ എത്ര പഴുക്കാൻ പാടില്ല?
ഉം.
ഇത് കൂമ്പ് വെച്ചിട്ടമ്മോ, ഇത് മണ്ണ് കൂട്ടിയിട്ട് കൂമ്പ് വെക്കും.
ആ,
ആ കൂമ്പിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ഇത്ര പോകുന്ന കിഴങ്ങുണ്ടാവും.
അങ്ങനെ.
ആ കിഴങ്ങ് പുഴുങ്ങി തിന്നാൻ നല്ല രസം.
ആ,
പണ്ടൊക്കെ ഞങ്ങളെ വീട്ടിൽ ചെയ്യും.
എന്തിന്റെ?
ഇതിന്റെ ഇത് കൂമ്പ് വെച്ചിട്ടേ അതിൽ പിന്നെ മണ്ണിടും മേലെ.
ശാന്തേച്ചി ഒന്നുകൂടി പറയൂ. ആ ആ
മണ്ണടി അടിയിൽ കിഴങ്ങ് വരും ഇതിൻ്റെ. ആ കിഴങ്ങ് നമ്മൾ വേവിച്ച് തിന്നാം, പുഴുങ്ങി കഴിക്കുക.
ആ ശരി, അത് ശരി.
കരിമ്പനത്തേങ്ങയുടെ.
ആ
അത് ഞാൻ ആദ്യമേ കേട്ടോ.
കൊറേ ഉണ്ട് നൊങ്കുകള്.
ആ കുറേ.
ചാത്തനോട് കുറേ പറഞ്ഞു കൂമ്പ് വെച്ച് തരാൻ.
അമ്മേ, നൊങ്ക് ഇഷ്ടം പോലെ ഉണ്ട്.
മണ്ണ് കൂട്ടിട്ടേ ഇതിങ്ങനെ വെച്ചെടുക്കുക.
ആ
ദാ ഇവിടെ കണ്ടോ, താഴെ വീണ് കിടക്കണു.
ഉം. അപ്പൊ നമ്മളങ്ങനെ പാടത്തിലേക്ക് എത്തിയില്ലമ്മു.
അതെ, അമ്മ നോക്കി വരണേ, ഇവിടെ വഴുക്കലുണ്ട്.
അയ്യോ അതാ പേടി.
ഫോണ് കയ്യിലുള്ളോണ്ടേ.
ആ
ഞാൻ അവിടെ ഒരു വരുമ്പോ അതിലങ്ങാണ്ട് പോയാൽ മതി.
ആ
ഇത് കൊടുക്കാൻ പറ്റത്തില്ല.
പഴുക്കലുണ്ടോ?
ഇല്ല, അങ്ങനെ മഴ പെയ്യാത്തോണ്ടേ
മാങ്ങ വരുമ്പോ
ആ അതെ,
വലിയ കുഴപ്പമില്ല.
അന്ന് ഞാനും മുത്തശ്ശി അത് കൂടെ പോയി. അവിടെ ഒരു ചെറിയ കനാലുണ്ട്, കണ്ടോ അമ്മ?
ആ ഇല്ല,
പക്ഷെ ഇപ്പൊ പോവാൻ പറ്റുമോ അറിയില്ല.
അല്ലപ്പ വേണ്ട അമ്മു, ഇപ്പൊ വെള്ളം ഉണ്ടാവുമല്ലേ.
വേണ്ടല്ലേ? ഇപ്പൊ ഇനി എങ്ങനെ പോവാ?
നോക്ക്
അല്ല, ഞാൻ നോക്കിയതപ്പോ കൊത്തിയണ്ണേ.
വേണ്ടേ? ഇത് കുത്തിയതല്ലേ?
അതാ കൊത്തിയല്ലോ.
ഇത് വിണ്ടതാണ്.
അല്ല അമ്മ, കൊത്തിയണ്ണു. ആ, ഇങ്ങനെയൊന്നും വീഴില്ല.
ഉണ്ടതല്ല.
കൊത്തു വെച്ചാല് അമ്മ വിചാരിച്ച കൊത്തലല്ലോ.
വേറെ പോലെ
ആർക്കേലും കൊടുക്കാലോ കുട്ടിക്കോ.
ഏത് മാങ്ങ?
കടുമാങ്ങയുടെ മാങ്ങ, അത് കടുമാങ്ങ അതൊക്കെ ഇങ്ങനെ വെറുതെ പഴുത്തിട്ട് കൊത്തി വീഴുന്നു.
അതെന്തായി ഉണ്ടായി എന്ത്? ആ
പോലെ കിട്ടണ കൊത്തി.
അത് നിറച്ചുണ്ടെങ്കിൽ നമ്മൾ അറപ്പിച്ചാൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഒക്കെ എത്ര എടുത്തിട്ട് പോയി അറക്കാം.
എന്നാ ശാന്തി ചേച്ചി
പിന്നെ അവിടെ ആ- ആ ഉപ്പിട്ട് മാങ്ങ വെറുതെ കുറയ്ക്കും. വേണമെങ്കിൽ നിറം മാറിയതേ.
ഞാൻ വരാം.
ഇനി എങ്ങനെ പോവാ?
ഇത്
ഇനി അങ്ങനെ പോവാ മേലെ.
ഏ
അതാ
കേറാനെന്താ സ്ഥലം
കേറിട്ട് എങ്ങടാ തിരിയാ?
അങ്ങട്.
അങ്ങട്ട് ആ മ- പിന്നെ ചീമക്കൊന്നയുടെ അതിയെ അതി അങ്ങട്ട്
വഴി വഴി ഇത്തിരി കൺഫ്യൂഷൻ ആണ് പ്രസീത.
എന്നാ ശാന്തി ചേച്ചി ശരി.
നിങ്ങളെ ഞാൻ വരണ്ട അതുവരെ
വേണ്ട, ഇനി ഞങ്ങൾ പോയിക്കോളാം.
അല്ലേ?
ആ എന്നാ ശരി കേട്ടോ. ഇതമ്മു അടയ്ക്കാമണിയൻ അല്ലേ അമ്മ? അതല്ലേ ഇത്?
ആ
ആ, അതാണ്.
ആ അടയ്ക്കാമണിയൻ.
അടയ്ക്കാമണിയോ? ഞാൻ ഇപ്പൊ മറ്റേ കറ് മറ്റേ
ഇതൊക്കെ എടുത്തോളൂ കൃഷിയുടെ കൃഷി സ്ഥലല്ലേ.
ആ ഇതാ ഇതാ അതൊക്കെ നമ്മളെ ശാന്തി ചേച്ചീൻ്റെ ഒരു പാടാണ് ഇതൊക്കെ.
കടുക്കയാണിത്. കടുക്കയല്ലേ ഇത്?
ഇവിടൊക്കെ കൃഷി ഉള്ള സ്ഥലമാണ്.
ഇതല്ല ഇത് ആ പിന്നെ
ഇനി ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഒരു കൃഷി ചെയ്യും.
നായങ്ങൾക്ക് പിന്നെ ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ അരച്ച് തേച്ച് കൊടുക്കുന്നത്.
പോട്ടെട്ടോ, ഞാൻ വിളിക്കാട്ടോ.
പിന്നെ തിരു പാതിര തിരുവാതിരക്ക് പാതിരപ്പൂ ചൂടാൻ വെടിക്കും.
ഇതാണ്.
ഉം.
അടയ്ക്കാമണിയൻ അമ്മ.
ആ ഓർമ്മയുണ്ടോ? നാല് ഭാഗത്തേക്കും ഇതാ നേരി.
ഈ കടുക്കാന്ന് പറയണത് ഇതാ അല്ലേ?
അതാ ഞാൻ ചോദിച്ചേ, കടുക്കയാണോ ഇതാണ്?
അതൊന്നല്ല, കടുക്കൊന്നല്ല, ഇതിന് കടുക്കെന്ന് പറയില്ല.
അല്ലേ?
കടക്കാമണിങ്ങനെ.
ഏ
ആ ആ
ഇതാണ് എളുപ്പം, വേഗം എത്തിയില്ലേ?
അതെ
ആ എന്താ സ്ഥലമൊക്കെ നല്ല ഭംഗി അല്ലേ അമ്മു?
അതെ, ഈവനിങ് വൈബ്.
അതെ.
കേറി അങ്ങനെ കൂടെ അങ്ങോട്ട് കേറണം. ഇങ്ങോട്ട് വരും, ഞാൻ പറഞ്ഞുതരാം.
ഈ അരി കൂടിയല്ലേ
അല്ലല്ല,
പറഞ്ഞത്? ഞാൻ പറഞ്ഞത് വലിയ പൂവ് വലിയ
മുത്തശ്ശി ഇപ്പൊ പറഞ്ഞത് ആ വരമ്പ് കൂടെ കയറി എന്താ ചെയ്യാ? അതവിടെ കാണിക്കണല്ലേ? ഇങ്ങനെ നേരെ നടന്നാ മതി, വരമ്പ് കേറണ്ട. നല്ല കാറ്റുണ്ട് അല്ലേ?
ഉം, നല്ല കാറ്റ്.
ആ, നല്ല സുഖാണ്.
ഇവിടൊക്കെ ഇങ്ങനെ
മഴ പെയ്യരുത്, ഈ ഒരു ക്ലൈമറ്റ് ആവണം. കാക്കകൾ പറക്കണ നോക്കിയമ്മേ, മേലെ മേലെ.
ആ
ഇന്ന് അമ്മയാണ് വ്ളോഗർ. കാക്കകളൊക്കെ പറന്ന് തുടങ്ങി കൂട്ടിൽ കേറാനായി. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അമ്മ, ഞാൻ ഞാൻ മുത്തശ്ശി ഒരു സ്റ്റെപ്പ് കളിക്കട്ടെ കേട്ടോ.
ആ കളിക്കൂ.
ആ, എനിക്കൊരു തൂക്കാത്രമാണ്, എന്നാലേ ഭംഗിയുണ്ടാവുള്ളൂ.
അമ്മുന്റെ കവറ് വേണമെങ്കിൽ അവിടെ വെച്ചോളൂ.
നല്ല കവറുണ്ടായിക്കോട്ടെ ഒരു ഭംഗിക്ക്.
ആ ഉം.
ഞാൻ മുത്തശ്ശി ഒരു സ്റ്റെപ്പ് കളിക്കാട്ടോ. റെഡി വൺ, പാട്ട് പാടണേ, ഞാൻ പാടിത്തരാം.
എന്ത് പാട്ട്?
Ready one two three start. മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാരക്കരക്രാവാണ്, തങ്കക്കിടക്കളെ തഞ്ചിച്ചും കുഞ്ചിച്ചും താരാട്ടാടുന്ന പാട്ടാണ്. ഹൊഹോയ് ഹൊഹോയ് ഹോയ് ഹൊഹോയ് ഹൊഹോയ് ഹോയ്. ഇത്ര അറിയില്ലോ. പാടം കണ്ടപ്പോ ഒരു സ്റ്റെപ്പ് കളിക്കാതെ പോവാൻ തോന്നിയില്ല.
ആ
അപ്പൊ ഇനി നമ്മളിതാ എത്താനായി, ഇവിടെ വരെ എത്തി. ഇത് അടുത്തതിന് വിത്ത് പാകിയതാ. ഇതൊക്കെ നല്ല തന്നെയല്ലേ?
ഇത് നെഞ്ഞ ആദ്യം കൂട്ടില്ല ഇതൊക്കെ.
ഇനി പാ പാകിയിട്ട് വേണം ഇതൊക്കെ വൃത്തിയാക്കിയിട്ട്.
ആ അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം
രാത്രി വന്നിട്ട് കൂട്ടും.
ആ ആ
മറ്റേ ട്രാക്ടർ വന്നിട്ടേ.
ആ ശരി. ഇനി നമുക്കേ കുഞ്ഞാവയൊക്കെ വന്നിട്ട് ഒരു ദിവസം വൈകുന്നേരം ഇവിടെ വരെയൊക്കെ വേണമെങ്കിൽ വരാം അല്ലേ?
ആ ആ
ഇവിടെ വരെയൊക്കെ വന്നിരിക്കാം.
ഉം.
ഇങ്ങനെ പറിക്കാൻ വരില്ല.
അതെ.
എല്ലാരും അവിടെ ബാബ ഒറ്റയ്ക്കാ പോവാറ്.
ആ ആ.
കാറ്റ് വന്നു,
ആ, റെഡി, വൺ ടു.
അമ്മുന്റെ ചെറുപ്പകാലത്തെ മറക്കാനാവാത്ത സോ അതെ സോങ്.
പാട്ടാണല്ലേ? ആ എന്നാ പാടുക. Ready one two three start.
കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
കാറ്റ് വന്നു, അങ്ങോട്ട് പോയിക്കോളൂ. കള്ളനെ പോലെ കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
കാറ്റ് വന്നു കള്ളനെ പോലെ, മുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
കാറ്റ് വന്നു കള്ളനെ പോലെ കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
പൊൻകുരീശും അല്ലേ, പൊൻകുരീശും മേൽ തിങ്കളുദിച്ചു, വനമുല്ല നിന്നു നഖം കടിച്ചു മുഖം കുനിച്ചു.
എനിക്കറിയില്ല. ലലലലലാ.
ലലലലല ലലലലല ലലലലലല.
ആ
ഏ, അങ്ങനെ ഒരു കാറ്റിന്റെ പാട്ടും ഒരു പാടത്തിന്റെ ഡാൻസും വെച്ച് കാട്ടി ഞാൻ എത്തി.
അതെ അതെ.
ഇവിടെ ഒരു ഷെഡ് പോലെ കണ്ടു അല്ലേ? വിറക് പെര പോലെ. അല്ല, വിറക് പെര അല്ല, വിറകൊക്കെ ഇട്ടിരുന്നല്ലോ.
മരമൊക്കെ മുറിച്ചതാണ്.
ആ, അതാണല്ലേ.
അമ്മ ഈ പറമ്പിനുണ്ടോ നോക്കൂ.
അല്ലേ, ഈ മരമൊക്കെ മുറിച്ചതാണ്.
ആ, അപ്പൊ ഇനി നമ്മള് വീട്ടിലേക്ക് പോവായി.
ആ
അത് ആ പ്യൂണിന്റെ സ്ഥലല്ലേ?
അതെ
മുത്തശ്ശി ഒരു ബായ് കൊടുക്കൂ.
അല്ലേ, ഇത് പാടൊക്കെ കണ്ട് നല്ല സംതൃപ്തിയായിട്ട് ഞങ്ങൾ മടങ്ങുകയായിട്ടോ.
അതെ.
Bye bye.
അപ്പൊ എല്ലാവർക്കും നമ്മളെന്ത് ചെയ്തു, നമ്മളെ നാട്ടിലെ
അടുത്തുള്ള ഒരു പാട വരമ്പൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ പാടൊക്കെ ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.
അതെ
എല്ലാവരും കമന്റ് ചെയ്യുക അല്ലേ അമ്മു?
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അതെ,
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാലോ മുത്തശ്ശി.
മുത്തശ്ശി വീണ്ടും കാണാം.
ബൈ.
ബായ്.
ബായ്.